എല്ലാവരുടെ ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ദേ ഈ ഒരു വീഡിയോ തുടങ്ങുകയാണ്. ഗുഡ് മോർണിംഗ് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് പുലർച്ചെ 3 മണിക്ക് എടുക്കുന്ന വീഡിയോ ആട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് തുടങ്ങാമെന്ന് കരുതി. ഇന്ന് സെപ്റ്റംബർ 14-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തി. ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കാനുണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ട് പുലർച്ചെ 3 മണിക്ക് എഴുന്നേറ്റതാട്ടോ. ഗുരുവായൂർ കണ്ണൻ്റെ ഫോട്ടോ സമർപ്പിക്കാനുണ്ട്. കുറച്ച് തുളസിക്കതിര് വെട്ടി വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. ഒരു കദളിക്കൊല വെട്ടി വെച്ചിട്ടുണ്ട്, അതും അവിടെ സമർപ്പിക്കണം. എല്ലാം കൂടി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാൻ പുലർച്ചെ എഴുന്നേറ്റ ഒരു എഴുന്നേൽപ്പാണ്. എന്നും ഉറങ്ങുന്ന ഞാൻ ഗുരുവായൂർ പോകുന്നതിൻ്റെ തലേദിവസം എനിക്ക് ഒരുപോലെ കണ്ണടച്ച് ഉറങ്ങാൻ പറ്റൂല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഉറങ്ങാൻ വേണ്ടിയിട്ട് മെഡിസിനൊക്കെ എടുക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അന്നൊരുത്തെ ഒരു ദിവസം മാത്രം എനിക്ക് ഉറക്കമുണ്ടാവില്ല. അതാണ് ഞാൻ. അങ്ങനെ ദേ ഗുരുവായൂർക്ക് പോകാനൊക്കെ റെഡിയായി. ഞാൻ റെഡിയായി. അരുണേട്ടോ, അരുണേട്ടോ, അരുണേട്ടൻ റെഡിയായി. ഇന്നലെ പറിച്ചു വെച്ച തുളസിയാണ് കണ്ണന് കൊണ്ട് കൊടുക്കാൻ. തുളസി. പിന്നെ
പാടത്തുമ്പോഴേക്ക് ലോക്കായി പോലെ.
ഏതാണ്? പിന്നൊരു കദളിക്കൊലയാണ് ഉള്ളത്. അതാ ഞാൻ മുമ്പിലെടുത്ത് വെച്ചിട്ട്. തുളസി ഇതും ആ പുറത്തെ ഉള്ളിൽ വെക്കുന്നു. നേരം പൊരപൊരാ വെളുക്കുന്ന 4:30 കേട്ടോ ടൈം. 4:30-ക്കാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. 5:30, 6:30, 7 ആകുമ്പോഴേക്കും അവിടെ എത്തും. കൊല വെച്ചോ. അങ്ങനെ ദേ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങി. മഴ പെയ്തിക്ക് ഇങ്ങോട്ട് റോഡൊക്കെ നനഞ്ഞ് കിടക്കുക കേട്ടോ.
പൊലച്ചക്കണ്ടോ ഒരു.
അപ്പം നേരെ ഗുരുവായൂർ പിടിക്കണം. പോകുന്ന പോക്കിലൊരു കട്ടൻ ചായ കുടിക്കണം.
ഹെവി ആയിട്ട്.
എനിക്ക് ഹെവി ആയിട്ടൊന്നും വേണ്ട.
ഹെവി എന്ന് വിചാരിച്ച് അങ്ങനെയല്ല.
അങ്ങനെ പോവാണ്. ആരെടുത്തും പറഞ്ഞിട്ടില്ല, ഒരു വീഡിയോസും പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഗുരുവായൂർ പോവില്ല എന്ന് വിചാരിച്ച് കാത്തു നിൽക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്. നമ്മൾ ചെല്ലുമെന്ന് പറയുമ്പോൾ നമ്മളെക്കാട്ടിലും മുമ്പിൽ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് കച്ചറ കൂടാൻ അവിടെ വന്ന് നിൽക്കും. എന്തിനാണ്
അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കും.
നമ്മളായിട്ട് ഓരോന്നും ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. കാരണം വിവരവും ബുദ്ധിയും ഇല്ലാത്ത ആൾക്കാർ പലതും കാണിക്കും. വിവരവും ബുദ്ധിയും ഉള്ള ആൾക്കാർ വഴിമാറി കൊടുക്കണം എന്നല്ലേ പറയാ. അതുകൊണ്ടാണ്. ഓക്കെ, അടിച്ചു പൊളി കോട ഗൈസ്. നോക്കണ്ട, ഡ്രൈവറൊക്കെ മാറിക്ക്. അവനെ കൊണ്ട് ഉറക്ക്, ഓനുറക്ക് ഉറക്ക് ഉറക്ക് ഉറക്ക്. ആ തൂക്ക്.
ഇത് കാണുക ചെറുതായിട്ട്.
അതിൽ കാണുന്നത് കുറവായിരിക്കില്ലേ? എന്താ ഇവിടെ കൂടെ വരാൻ കാരണം?
പഴയ
താഴെ കൂടി വഴിയിലായിട്ടാ. ഇനി സ്റ്റിയറിങ്ങിന്റെ മുകളിൽ നിന്ന് കൈ വിട്ടുന്നതി. ദേവതയെ കണ്ടേ കാതലി. രതീഷും കട്ടൻ ചായ. നോക്ക്, ഇവിടെ ഇഷ്ടം പോലെ കടിയുണ്ട് കേട്ടോ.
നല്ല മുരിയുണ്ട്.
എനിക്കൊരു വട പോതും ഗൈസ്. നല്ല അടിപൊളി പഴംപൊരിയും പരിപ്പ് വടയും കേട്ടോ. പരിപ്പ് വട തിന്നണേ കുറച്ച് പല്ല് വേണം. അങ്ങനെ അതേ ഗുരുവായൂർ എത്തിക്കൊണ്ടിരിക്കുന്നു.
കേക്ക്
കേക്ക് എന്നടാ, വടക്കേ നട.
പറ്റുന്നേക്കങ്ങ് പോയാ മതിയല്ലേ?
അതിലൂടെയൊക്കെ ബ്ലോക്ക് ആയിക്കും ചേ. പോലീസുകാർ ആളെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ? അപ്പുറത്തൂടി പോയിണ്ടെങ്കിൽ അങ്ങ് പോയി മൾട്ടീൻ്റെ അടുത്തൂടി വരണം നമ്മള്. Reporter channel report. ഏ?
കണ്ണന്റെ പിറന്നാളിന് കണ്ണനെ കാണാൻ പോവുക. ഇന്ന് കണ്ണന്റെ പിറന്നാളാണ്. കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ദേ ഒരു കണ്ണന്റെ ഫോട്ടോ വരച്ചിട്ടുണ്ട്. വീട്ടിൽ തന്നെ വെട്ടിയ ഒരു കദളിക്കൊലയുണ്ട്. വീട്ടിൽ കുറേ തുളസി പറിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി കൊണ്ടിട്ട് ഞാൻ കണ്ണനെ കാണാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് ദേ കണ്ണനോട് ഹാപ്പി ബർത്ത്ഡേ ടു you Kanna. ബർത്ത്ഡേക്ക് wish ചെയ്യണ്ടേ നമ്മള്? അപ്പൊ കണ്ണനൊന്ന് വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ ഒന്ന് കൊടുക്കാൻ പോട്ടെ.
Madam, madam, madam.
ഓ ഓ.
Krishna ഗുരുവായൂരപ്പ ആലുംപീടികയിൽ നിന്ന് വന്നിട്ടുള്ള ശ്രീദേവി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. രാധാകൃഷ്ണൻ കാത്തു നിൽക്കുന്നു.
കണ്ണന്റെ പിറന്നാളിന് ദേ ഗുരുവായൂർ വന്നു. കണ്ണന് ഫോട്ടോ സമർപ്പിച്ചു. വീട്ടിൽ നിന്ന് കദളിക്കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു, അത് സമർപ്പിച്ചു. വീട്ടിൽ നിന്ന് തന്നെ വെട്ടിയ കുറേ തുളസി ഉണ്ടായിരുന്നു, അതും സമർപ്പിച്ചു. എന്താ പറയാ, കണ്ണനെ ലോങ്ങിന്നാണെങ്കിലും ഒന്ന് കണ്ടു.
കൃഷ്ണ ഗുരുവായൂരപ്പ. കൂറ്റനാടിൽ നിന്നും വന്നിട്ടുള്ള ലതിക, അഭിരാമി എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ആ സൗണ്ട് ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ മിണ്ടാതിരിക്കുന്നത്.
ചിത്ര കാത്തു നിൽക്കുന്നു.
അതിനെ ചിത്ര കാത്തിരിക്കുന്നു. അങ്ങനെ എന്നിട്ട് ഒക്കെ കൊടുത്തു. വളരെയധികം സന്തോഷം. അവിടെ ആ ഒരു കേറുന്നിടത്തേക്ക് എന്താ ഒരു പറയാ,
നട.
നടയുടെ മുമ്പ് തന്നെ വെച്ച് നട നല്ലല്ലോ പറയാ.
ഭണ്ണാരം വിളക്കിന്റെ.
അവിടെ ആ ഒരു ഫ്രണ്ടിലൊരു കോലായി പോലെ ഇല്ലേ, അവിടെ ആ ഫോട്ടോ തന്നെ വെച്ചിട്ടുണ്ട്.
ആ ആ ഉമ്മറ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഒരുപാട് സന്തോഷം.
കൂറ്റനാടിൽ നിന്നും വന്നിട്ടുള്ള ലതിക, അഭിരാമി എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. ചിത്ര കാത്തു നിൽക്കുന്നു.
ചിത്ര കാത്തിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. കണ്ണനോട് ജന്മദിനാശംസകളൊക്കെ പറഞ്ഞു. എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും മുടങ്ങാതെ കണ്ണനെ വന്ന് കാണാനായി. കഴിഞ്ഞ വർഷമായിരുന്നു കേട്ടോ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ ഒരു വിഷു ഉണ്ടായത്. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഇനി തന്ത്രിമനെ കയറണം, തന്ത്രി എവിടെ ഉണ്ടെന്ന് കാണണം. പിന്നെ നേരെ വീട്ടിലോട്ട്, അത്രേ ഉള്ളൂ. പുലർച്ചെ പോകുന്നതിന്റെ ചെറിയൊരു ക്ഷീണം, അത്രേ ഉള്ളൂ. ഏതായാലും കണ്ണനെ കണ്ടപ്പം ഭയങ്കര ഒത്തിരി കല്യാണ മക്കളെ, എന്തോരം കല്യാണം, ഇങ്ങനെ ഫുള്ള് വാഹനം, കല്യാണ വണ്ടിയാട്ടോ പോകുന്നത്. എത്ര വാഹനാണ്, അതൊക്കെ എത്ര കല്യാണമെന്നറിയോ. അങ്ങനത്തെ ഒരു ദിവസം അവിടെ നടന്ന ഇന്ന് ചിലപ്പോ റെക്കോർഡായിരിക്കും, എന്താന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ബാക്കി വിശേഷമൊക്കെ തരാട്ടോ. ഗുരുവായൂർ ഫോട്ടോ ഒക്കെ സമർപ്പിച്ചതിന് ശേഷം തിരിച്ച് കാറ് പാർക്ക് ചെയ്തിടത്തേക്ക് പോകുന്ന സമയത്താട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്. ഇനി ആരും പോസ്റ്റ് ഇടണ്ട, ജസ്ന കൃഷ്ണനെ പബ്ലിക് പ്ലേസിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് ആരും പോസ്റ്റൊന്നും ഇടണ്ട. ഇത് ഞാൻ വെച്ചതൊന്നുമല്ല കേട്ടോ. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ആൾക്കാരെല്ലാവരോടും കൂടിയിട്ട് വെച്ചതാണ്. അവർക്ക് എവിടെയോ അമ്പലം പണിയാൻ വേണ്ടിയിട്ട് എന്തോ ഗീതോപദേശമോ എന്തോ ഒരു പുസ്തകം വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ്, ഗീതോപദേശമാണ് ഈ കാണുന്ന ആണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അതേന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ട് അവിടെ കാണാൻ പറ്റി. ഹരേ കൃഷ്ണൻ്റെ കുറേ ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ പറ്റി. അപ്പോൾ അവരെന്നോട് ആ ഒരു ഇത് മേടിക്കാൻ പറഞ്ഞ സമയത്ത്, ബുക്ക് മേടിക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, നമ്മുടെ ബുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല കേട്ടോ. ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായിട്ടോ. കണ്ണനെയും രാധനെയും എന്നുള്ള ഒരു പ്രതിഷ്ഠയാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്ന് തൊട്ടിലയിലിട്ടിട്ട് ആട്ടുക. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കണ്ട സമയത്ത്. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർമ്മ വന്നു കേട്ടോ. നമുക്ക് അമ്മമാർക്ക് തൊട്ടിലെന്ന് പറയുമ്പം കുഞ്ഞുങ്ങളാണല്ലോ.
അതുപോലെ കെട്ടിപ്പിടിക്കട്ടെ.
വയസ്സായാര് ആര് പറഞ്ഞു വയസ്സായിന്നേ?
വയസ്സായ ആള്
18 വയസ്സ് തികഞ്ഞോ?
എന്റെ പൊന്നേ, വീട്ടില് ഒരു വയസ്സായ സ്വാമിനെ നോക്കി കൊണ്ട് നടന്ന് മരിപ്പിച്ച് തമ്പുരാനറിയാ.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്, സങ്കടപ്പെടല്ലേ, സങ്കടപ്പെടരുത്, സങ്കടപ്പെടരുത്, സങ്കടപ്പെടരുത് ട്ടാ.
തമ്പുരാനാണ് എന്നെ രക്ഷിച്ചത്. സങ്കടപ്പെടില്ല, ഉണ്ട്,
ഗുരുവായൂരപ്പനില്ലേ കൂടെ? അതിനെക്കാട്ടും വലുത് വേറെന്തോ വേണോ?
ആരുമില്ല. എൻ്റെ ഭഗവാനും തമ്പുരാനാണ് എന്നത് എന്നെ രക്ഷിക്കും.
ആ തമ്പുരാനില്ലേ, അതുപോരെ?
എന്നെ ഇപ്പോഴും പാടുള്ളത് ചെയ്താൽ മതി എന്ന് തമ്പുരാൻ പറഞ്ഞു.
തമ്പുരാൻ പറയുന്നതിൽ വലുതില്ലല്ലോ, ഗുരുവായൂരപ്പന് സമല്ലേ തമ്പുരാന്.
ആ ഞാനങ്ങനെയാണ് കണക്കൂട്ടിയിട്ടുള്ളത്.
ആ അങ്ങനെ കണക്കാക്ക്.
ഇന്നും വരെ അങ്ങനെ കണക്കൂട്ടി മഠം കയറി അന്ന് തുടങ്ങി ഇന്ന് വരെ എന്നോട് വരണ്ടാന്നോ ഇവിടെ എടുക്കണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരാളോടും വരണ്ടെന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു മനുഷ്യനെ അല്ലത്.
ഇല്ല.
ഗുരുവായൂർ തന്ത്രിനെ കുറിച്ചാട്ടോ പറയുന്നത്, ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിനെ പറ്റി, അദ്ദേഹത്തെ പറ്റിയാ പറയുന്നത്.
ആ എന്റെ
അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കട്ടാ, സങ്കടപ്പെടല്ലേ?
ഇല്ല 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 തന്നെ ഇല്ല.
ഓക്കെ. തന്ത്രി വിളി കഴിഞ്ഞ് തന്ത്രി വിളക്ക് വെക്കാൻ പോയിട്ടുണ്ടല്ലോ. എന്തായിരുന്നു പറഞ്ഞ്, എന്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളക്ക് വെക്കാൻ പോയതാണ്. അപ്പോ എപ്പോ വരൂന്നുള്ളത് ഇവിടുത്തെ സ്റ്റാഫിന് അറിയില്ല എന്ന് പറഞ്ഞു. കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കട്ടെ, വരുവച്ചാ കണ്ടിട്ട് പോവാം, ഇല്ല വെച്ചാല് കാണാതെ പോവാം, പിന്നെ വരുമ്പം കാണാന്ന് വിചാരിച്ചു. കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് കരുതി. അപ്പൊ ദേ ഇവിടെ മനോലി കാത്ത് നിൽക്കുകയാണ്.
ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി ഗൈസ്, പെട്ടെന്ന് പറഞ്ഞാൽ മതി,
ശരിക്കും പെടലല്ല, കാരണം വിചാരിച്ചാൽ അങ്ങനെ അങ്ങ് പോണ്ടാന്ന്.
ഭയങ്കര ബ്ലോക്ക്. ഇവിടുന്ന് അങ്ങ് എത്തിയാൽ എത്തിയെന്ന് പറയാം. കാരണം അറിയാലോ, ഈവനിങ് ആണ് എല്ലായിടത്തും ശ്രീകൃഷ്ണ എഴുതി തുടങ്ങുക.
അമ്മക്ക് ബ്ലോക്ക് ഉണ്ടാവില്ല, ബൈപ്പാസ് കൂടി പോവില്ല നമ്മള്.
ആ ബൈപ്പാസിൽ കൂടെ കയറുന്നോണ്ട് ഞങ്ങൾക്ക് ബ്ലോക്ക് പ്രശ്നം ഉണ്ടാവൂല. ശ്രീകൃഷ്ണ ഈ ബ്ലോക്ക് കണ്ടോണ്ട് നോക്കിപ്പോയതാ, പെട്ടു ഗൈസ്.
അതും ഗുരുവായൂരുള്ളിൽ തന്നെ.
ആ ഇത് ഏതാ നട?
ഞാൻ പടിഞ്ഞാറ്
പടിഞ്ഞാറേ നടന്റെ മുമ്പിലായിട്ട് പെട്ടുപോയി ഗൈസ്.
നേരത്തെ കേക്കിൻ്റെ അടുത്ത് അല്ല തെക്ക്.
കുറേ പല പല മോഡലിൽ എന്തൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആൾക്കാർ കൂടി നിൽക്കുന്നോണ്ട് എടുക്കാൻ സുഖമാവും. അങ്ങനെ ഒരു വിധം ബ്ലോക്ക് കഴിഞ്ഞ് എന്ന് പറയാൻ പറ്റുമൊരു കഴിഞ്ഞ് എന്ന് നമ്മൾ ആ ഗുരുവായൂർ പരിസരം അമ്പല പരിസരത്ത് നിന്ന് വിട്ടിട്ടുണ്ട്. ഇനി മുമ്പോട്ട് എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. പിന്നെ തന്ത്രി അമ്പലത്തിൽ പോയിട്ട് വന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് തിരക്കുവാണ്. ഇങ്ങനെ വന്നും പോയി വന്നും പോയി കളിക്കുകയാണ്.
ഭയങ്കരായിട്ടും
ആ
ഭയങ്കരം ഒന്നും പറയാനില്ല, തിരക്ക്.
തിരക്ക്.
ഭയങ്കരം എന്നൊക്കെ പറഞ്ഞാൽ വിചാരിക്കും ചെറുതാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ ഒന്നും കൂട്ടരുത്, അസാധ്യ തിരക്ക്. എനിക്ക് ഒന്ന് 1.5 കിലോമീറ്ററോളം ബ്ലോക്ക്.
പിന്നെ എനിക്കൊരു കോള് വന്നു, അതാണ് വീഡിയോ കട്ടായിപ്പോയത്. അപ്പം നേരെ വീട്ടിലോട്ട് പോകണം, ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അവിടെ മക്കളെ പറയണ്ട, അവിടെ തന്ത്രിമനയിലുള്ള ഒരു ചേട്ടൻ പറഞ്ഞതാണ്, സത്യമാണോ എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല കേട്ടോ. ഒരു സ്ഥലത്ത് 20,000 2000 ആൾക്ക് ഇരിക്കാനുള്ള ഇതുണ്ടോ അല്ലെ.
4000 2000
അതേപോലെ വേറൊരു സ്ഥലത്തും അതേപോലെ 2000, ഒരേ സമയം 4000 ആൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോലെ.
അതുണ്ട് സ്ഥലം ഉണ്ടടാ, സ്പേസ് ഇല്ലാണ്ടൊന്നുമല്ല.
10 മണിയായപ്പോൾക്ക് 2 ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. 8000 ആൾക്കാർ 10 മണിയായപ്പോൾക്ക് തന്നെ കഴിച്ചു എന്ന് പറഞ്ഞു. എന്തോരം മനുഷ്യന്മാരാ മക്കളെ.
ഇന്ന് കണ്ണനെ കാണാൻ, കണ്ണനെ ഉള്ളിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ആൾക്കാർക്കിന്ന് ഗുരുവായൂർ എവിടെ നോക്കിയാലും കണ്ണനെ കാണാം.
പ്രത്യേക പോലെ ചൈതന്യം
അതാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത. ഏതായാലും ഇനി എവിടെന്നെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കണം. വിശക്കുന്ന രാവിലത്തെ പഴംപൊരിയും പരിപ്പ് വടയാണ്. ഞാനോ ഇന്നോവ. അപ്പം നാടൻ ഫുഡ് കിട്ടുന്നിടത്ത് എവിടുന്നെങ്കിലും കഴിക്കണം.
നാടൻ ഫുഡോ? നാട്
നമുക്കങ്ങനെ
നിങ്ങൾ സർവീസ് റോഡിന് കയറി കഴിയുമ്പോ എന്ത് നാടൻ
എവിടുന്നെങ്കിലും എല്ലായിടത്തുനിന്ന് കഴിക്കാം, അല്ലാതെ ഇപ്പം എന്താക്കാനാ, പട്ടിണി എടുക്കാൻ പറ്റൂലോ. അപ്പം അങ്ങനെയാണ്. ഇനി എന്തെങ്കിലും ഫുഡൊന്ന് കഴിച്ചാൽ കേട്ടോ. ആ AC എന്തിനാ കൂട്ടിയിട്ട് കണ്ണിൽ കടിക്കുന്നത്?
ചൂടെടുത്തിട്ട്
ഓക്കെ, ടാറ്റാ. ഉപ്പിലിട്ടത് വാങ്ങിയതാണ്. പേരക്ക, മാങ്ങ,
ഞാൻ ഇവിടെ അല്ല, ഞാൻ വേറെ എവിടെയോ കണ്ടിരുന്നത്.
ക്യാരറ്റ്.
ചോറുന്നുണ്ടേ.
ചോറ് വേണം. ഉപ്പില്ല, പുളിയില്ല, മധുരം.
ഞാൻ അപ്പളെ പറഞ്ഞില്ല ആടെയല്ല വേറെ എവിടെയോ ആണ്. പിന്നെ ഞാൻ നിർത്താണ്ടെന്ന് വെച്ചാൽ അതെങ്ങാനും അവിടെ തുറന്നിക്കില്ല, മറ്റേ തുറന്നിക്കില്ലെങ്കിൽ എൻ്റെ പടലേക്ക് വീഴും. അപ്പോൾ ഇവിടെ
ഹോട്ടൽ തപ്പി പോകുന്നവന് ഹോട്ടൽ ഓർമ്മയില്ലേ?
ഹോട്ടൽ അപ്പുറത്തെ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് റൈറ്റ് സൈഡില്ലേ
അതിന് ഉപ്പിലിട്ട് വേണ്ട. ചോറ് വരണം ബൈ.
നമുക്ക് എടുത്ത് പുറത്ത് വെക്കണം ആദ്യമോ. അതൊന്നും അറിയൂല, നിങ്ങൾ തിന്നില്ല.
എനിക്ക് എന്തോ കൂടി ഗൈസ്.
ഓരോന്നോരോന്ന് എടുത്ത് കൊടുത്തു നോക്ക്.
മറ്റേ പറയും പോലെ.
പറഞ്ഞു. എന്തെന്നാ?
അവിയലല്ലേ?
അവിയല്.
അച്ചാറ്.
സദ്യ വാരി തന്നെ കണ്ണൻ്റെ സാമ്പാർ.
പായസം, രസം, ആ മറ്റേ കുമ്പളങ്ങയും പയറൂടിയുള്ള കറി. ഇത് മോര് കറി ഉണ്ടോന്ന്, ക്യാബേജ് ഉപ്പേരി.
ഇനി ചോറും കൂടെ വന്നാൽ മതി.
ഒരു കോമഡി ഇല്ലേ? രസം വന്നു, തൈര് വന്നു, അച്ചാർ വന്നു, രണ്ട് പപ്പടം. അവര് എന്നെ അറിയുന്നു പറഞ്ഞ് പൈനാപ്പിൾ പച്ചടിയാ. കുഴപ്പമില്ല. കുറച്ചും കൂടെ നീക്കി തരുമോ? ഞാൻ വിചാരിച്ചു മോര് കറിയാണ്. ചോറ് വരട്ടെ.
ചോറില്ല ഈ സമയത്ത്.
ഇനി എത്ര നേരം കൊണ്ട് പിടിച്ചിട്ട്?
ചോറ് വരുന്നത് അല്ലോ.
ആ സൈഡ് കൂടി ഒന്ന് പെട്ടെന്ന് സ്പീഡാക്കിക്കേ. സൈഡൊന്ന് സ്പീഡാക്കി.
നല്ല ചോറ്.
വെള്ളം കുടിച്ചു മക്കളെ കിട്ടല തള്ളച്ചി.
ഏച്ചെടുത്ത് ആ മീൻകറിയാ. അപ്പോൾ ഗൈസ്, മോൾ കഴിച്ചു കഴിഞ്ഞു.
അങ്ങോട്ട് കഴിക്കട്ടെ. ഇതെന്താ, സാമ്പാറാ?
ആ.
സാമ്പാറിലുള്ള ചേനക്ക് നല്ല ടേസ്റ്റ്.
എനിക്ക് മാത്രമേ കഴിച്ചുള്ളൂ.
നോക്കട്ടെ, എന്നിട്ട് വേണം ബിരിയാണി ടേസ്റ്റ് നോക്കാൻ. ബിരിയാണി ഇട്, നോക്കട്ടെ, ടേസ്റ്റ് ചെയ്യാം.
Bye bye.
ഒരു കാര്യം ചെയ്യാം, ചായ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ചോറ്
ചൂടില്ല.
ചോറിക്ക് വേണം, ചായ കഴിക്കുക തൽക്കാലം ആദ്യം.
മധുരം കുറയ്ക്കാൻ പറഞ്ഞാൽ.
ആമ്പാ.
എന്താ സാധനം എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
പാൽക്കോവ.
എന്ത് കോവ?
പാൽക്കോവ. ആ, എന്താ പറഞ്ഞാലും ആ, അതും കൂടി തിന്നോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടെയൊക്കെ തിന്നട്ടെ. ഗൈസ്, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല ഗൈസ്. ഞാൻ ഇട്ടില്ല ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ വാങ്ങി കൊണ്ട് തന്നെ. അപ്പം ഞാൻ വീട്ടിലേക്ക് എത്താൻ പോവാണ്. ഇവിടെ നിർത്തുവോ?
ഏ?
ഇവിടെ നിർത്തുവോ? പുറത്താരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഓലൊരു കൊല മൂത്തെടുക്കുന്നു, പഴുത്തെടുക്കുന്നു.
എടാ, നമുക്ക് അങ്ങോട്ടാ ഓരോ.
ഓടുന്നേ, നമുക്ക് ആവശ്യത്തിലധികം ഉണ്ട്. അപ്പം അങ്ങനെയാണ്. ഏതാനും മിനിറ്റുകൾക്കകം വീട്ടിലെത്തും. ഒന്ന് കുളിച്ചിട്ടൊന്ന് ഉറങ്ങണം.
ഞാൻ കുളിക്കാനുമില്ല, ഉറങ്ങാനും.
ഞാനൊന്ന് ഉറങ്ങിയിട്ട് കുളിക്കാന്ന് വിചാരിക്കുക. ഒന്ന് വെട്ടിക്കോ.
മേരാ ഗാഡി ഒറ്റയ്ക്ക് നിൽക്കുക.
അപ്പം അങ്ങനെയാണ്.
ഒരു വെട്ടിക്കൊണ്ട്
വെട്ടി കൊണ്ടുപോയി.
എനിക്ക് റെഡിയല്ലോ.
ഇല്ല, വെട്ടിയില്ലോ. കിളി കൊത്തിക്കൊണ്ട് പോയിക്കടോ. എന്തിനാണ്, നല്ല സാധനല്ലേ. അപ്പം എല്ലാവരോടും ഒരു ബൈ പറഞ്ഞേക്ക്.
ബൈ. ഉറപ്പ് നോക്കിയിട്ട്.
Okay, bye.